Shajar Khan, ഈ സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലടക്കം നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ബഹുദൂരം മുന്നിലാണ് എന്ന് ഭരണകൂടങ്ങൾ ആവർത്തിച്ച് അഭിപ്രായം പ്രകടിപ്പിക്കാറുണ്ട്. അത് തങ്ങളുടെ ഭരണ നേട്ടങ്ങളുടെ ഭാഗമാണ് എന്ന് കൂടിയൊക്കെ സർക്കാർ പറഞ്ഞു വെക്കാറുമുണ്ട്. ഇവിടെ ഇതാ വിദ്യാഭ്യാസ മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അടക്കം ഇന്ന് പറയുന്നത് എല്ലാ വിദ്യാർത്ഥികൾക്കും നീതി ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നടന്നത്. അതായത് കേരള സിലബസിൽപ്പെട്ട കുട്ടികൾ എൻട്രൻസ് പരീക്ഷയിൽ 100 മാർക്ക് നേടിയാൽ പോലും അവർക്ക് 27ഉം 30ഉം മാർക്കുമൊക്കെ കുറയുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. അതൊഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. പക്ഷേ അവർ കോടതിക്ക് ബോധ്യപ്പെട്ടില്ല. അതുകൊണ്ട് പുതിയ ലിസ്റ്റ്, അതായത് കോടതിയുടെ നിർദ്ദേശപ്രകാരം ഇതുവരെ തുടർന്നിരുന്ന അതേ നിലയിൽ തന്നെ അതേ അനുപാതത്തിൽ തന്നെയുള്ള ലിസ്റ്റ് തയ്യാറാക്കും, അത് പ്രസിദ്ധീകരിക്കും എന്നാണ് മന്ത്രിയുടെ പ്രതികരണം.
അല്ല, വെളുക്കാൻ തേച്ചത് പാണ്ട എന്ന് പറയുമല്ലോ. ഒരു വിദ്യാർത്ഥിക്കും നീതി ഉറപ്പാക്കുവാൻ സർക്കാരിന്റെ ഈ നീക്കത്തിലൂടെ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, മൊത്തം പ്രവേശന പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ നീക്കുകയും ചെയ്തു, ആകെ അവതാളത്തിലാക്കി. കാരണം അനാസ്ഥയുടെ ഒരു നേർചിത്രമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരു ഗവൺമെന്റ് ചെയ്തുകൂടാത്ത കാര്യങ്ങൾ. ഒരുപക്ഷെ നമുക്കൊരു എൻട്രൻസ് കമ്മീഷണറേറ്റ് ഉണ്ട്, കമ്മീഷണറുണ്ട്, ഒരു സംവിധാനമുണ്ട്. അവർ സ്വതന്ത്രമായി പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയൊരു പ്രതിസന്ധി ഉണ്ടാകുമായിരുന്നില്ല. അപ്പോൾ ഒരു റിവ്യൂ കമ്മിറ്റി വെക്കുന്നു പ്രോസ്പെക്ടസിനെ സംബന്ധിച്ച്. ആ റിവ്യൂ കമ്മിറ്റി വളരെ വൈകിയാണ് നിയോഗിക്കപ്പെടുന്നത്. ആ കമ്മിറ്റി വളരെ വൈകി റിപ്പോർട്ട് കൊടുക്കുന്നു. ആ റിപ്പോർട്ട് വന്നതിന് ശേഷം വീണ്ടും 1.5-2 മാസക്കാലം സർക്കാരിന്റെ അപ്രൂവലിന് വേണ്ടി കാത്തുകെട്ടി കിടക്കുന്നു. അങ്ങനെ മാസങ്ങളുടെ ഡിലേ ഉണ്ടായി. അതൊരു കുറ്റകരമായ ഡിലേ ആണ്. അതിന് പിന്നെ പൂർണ്ണ ഉത്തരവാദിത്വം സംസ്ഥാന ഗവൺമെന്റാണ്. സംസ്ഥാന ഗവൺമെന്റും സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പുമാണ് പ്രതികൾ എന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോ പിന്നെ ഇങ്ങനെയാണോ ഇത് കൈകാര്യം ചെയ്യേണ്ടത്? ഇപ്പൊ കഴിഞ്ഞ അധ്യയന വർഷം ഇതേ പ്രശ്നം, അതിന് കഴിഞ്ഞ അങ്ങേ വർഷവും ഇതേ പ്രശ്നം ഉണ്ടായി. കഴിഞ്ഞ വർഷം വളരെ വ്യാപകമായ പ്രതിഷേധമുണ്ടായി. കാരണം പ്രത്യേകിച്ചും കേരള സ്റ്റേറ്റ് സിലബസ് വിദ്യാർത്ഥികൾ പിന്നിലായി പോകുന്നു. അതിന് കാരണമുണ്ട്. കാരണം എന്താ, ലിബറൽ ആയിട്ടുള്ള വാല്യുവേഷൻ സിസ്റ്റം വരുന്നു. അതാണ് പ്രധാനപ്പെട്ട. ഇപ്പം നേരത്തെ ഉണ്ടായിരുന്ന എൻട്രൻസ് എക്സാമിനേഷൻ 2011 മുമ്പ് RVG committee വരുന്നതിന് മുമ്പുണ്ടായിരുന്ന നമ്മളുടെ എൻട്രൻസ് എക്സാമിനേഷൻസിന്റെ മോഡ് എന്തായിരുന്നു? അത് പിന്നെ ഒരൊറ്റ സിംഗിൾ എക്സാമിനേഷൻ സിസ്റ്റം ആയിരുന്നു. അവിടെ 50% പിന്നെ സ്റ്റേറ്റ് ബോർഡ് എക്സാമിനേഷന്റെ റിസൾട്ടിനെ ആധാരമാക്കിയിട്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് ഓരോ വ്യത്യസ്ത സിലബസിലെ വിദ്യാർത്ഥികൾ പഠിച്ചു വരുന്ന സിലബസിന്റെ മാർക്കിനെ അടിസ്ഥാനപ്പെടുത്താൻ തീരുമാനിച്ചപ്പോൾ 50-50 എന്ന കാഴ്ചപ്പാട് വരുന്നു. പക്ഷെ ആ 50-ൽ വാല്യുവേഷൻ ലിബറലാക്കി നടത്തുന്നു കേരള സ്റ്റേറ്റ് സിലബസ് എന്നതായിരുന്നല്ലോ ആരോപണം. അപ്പൊ അതുകൊണ്ട് CBSE-യുമായിട്ടും ICSE-യുമായിട്ട് കമ്പയർ ചെയ്യുമ്പം കേരള സ്റ്റേറ്റ് സിലബസിലെ വളരെ എന്താ പറയുക ലിബറൽ വാല്യുവേഷൻ നടത്തുന്നു എന്നുള്ളത് കൊണ്ട് അതിനകത്ത് ഒരു സ്റ്റാൻഡേർഡൈസേഷൻ മെക്കാനിസം വേണം എന്നതിനെ സംബന്ധിക്കുന്ന പ്രശ്നം കൂടുതൽ രൂക്ഷമായിട്ട് വന്നു. അപ്പൊ ഞാൻ പറഞ്ഞത് ഇത് ആകമാനം വിദ്യാഭ്യാസ നിലവാരവുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നമാണ്. ഇപ്പൊ DPEP മുതലുള്ള വിദ്യാഭ്യാസ നിലവാര തകർച്ചയുടെ ഒരു പ്രതിഫലനം ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ഈ സ്റ്റാൻഡേർഡൈസേഷൻ അഥവാ സമീകരണം എന്ന് പറയുന്ന മെക്കാനിസം അത് വളരെ ഫലപ്രദമായും സയന്റിഫിക്കായിട്ടും സ്വീകരിക്കാതിരിക്കുക വഴി സംഭവിച്ച പ്രതിസന്ധി, മൂന്നാമത് ഇപ്പോൾ ഉണ്ടായ ഡിലേ. അപ്പൊ ഇതെല്ലാം കൂടി ചേരുന്ന ഒരു പ്രതിസന്ധിയിലേക്കാണ് കാര്യങ്ങൾ വന്നു നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ ഉത്തരവാദിത്വം പൂർണ്ണമായും സംസ്ഥാന ഗവൺമെന്റ് എടുക്കണം. ഇത് സ്വതന്ത്രമായിട്ട് വിടണം. അത് കമ്മീഷണർ ചെയ്യട്ടെ, കമ്മീഷണറേറ്റ് ചെയ്യട്ടെ. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇങ്ങനൊരു സ്ഥിതിവിശേഷം വരുമായിരുന്നില്ലല്ലോ. മാത്രമല്ല, പ്രോസ്പെക്ടസിനെ സംബന്ധിക്കുന്ന അതിനെ ഇപ്പൊ കഴിഞ്ഞ 10-14 വർഷമായി നമ്മൾ ഫോളോ ചെയ്യുന്ന ഒരു പ്രോസ്പെക്ടസ് ആണല്ലോ. ആ പ്രോസ്പെക്ടസിന്റെ പോരായ്മകൾ എന്താണെന്ന് പഠിച്ചുകൊണ്ട് ഒരു സമഗ്രമായ ഒരു പരിഷ്കാരം വരുത്തണം. അതിനകത്ത് ഗവൺമെന്റ് അനാസ്ഥ ഇനിയും വിചാരിക്കരുത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതായത് ഈ 2011 മുതൽ തുടരുന്നത് ഒരേ പ്രോസ്പെക്ടസ് ആണ്.
എന്തായാലും ഇപ്പോ ഹൈക്കോടതി അതെ ഒരേ പ്രോസ്പെക്ടസ് ആണ് തുടരുന്നത്. പക്ഷെ ആ പ്രോസ്പെക്ടസിൽ ഒരു വലിയ വിഭാഗം വിദ്യാർത്ഥികൾ പുറത്താക്കപ്പെടുന്നു. 69-70% വരുന്ന കേരളത്തിലെ വിദ്യാർത്ഥികൾ പുറത്താക്കപ്പെടുന്നു. അതിന് കാരണം ഈ വാല്യുവേഷനിലും ആ സിലബസിന്റെയും പോരായ്മകളുമായിട്ട് ബന്ധപ്പെട്ട ഗുരുതരമായ ഒരു പ്രശ്നം നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. നമ്മൾ അത് കണ്ടില്ല എന്ന് നമുക്ക് നടിക്കാനാവില്ല.
തീർച്ചയായും ഒരു പക്ഷേ ഈ റിവ്യൂ കമ്മിറ്റി അടക്കം അത്തരം വിഷയങ്ങൾ ഗൗരവത്തോടെ പരിഗണിച്ചിരുന്നുവെങ്കിൽ കോടതിയിൽ നിന്ന് ഇതുപോലുള്ള ചോദ്യങ്ങൾ, അത് കഴിഞ്ഞ ദിവസത്തെ കോടതിയുടെ പരാമർശം അല്ലെങ്കിൽ സിംഗിൾ ബെഞ്ചിന്റെ പരാമർശം അത് ഡിവിഷൻ ബെഞ്ച് നീക്കിയിട്ടുണ്ടെങ്കിലും പ്രസക്തമായ ചോദ്യമാണ് കോടതി ചോദിച്ചത്.
പക്ഷെ നമ്മളെ സംബന്ധിച്ച് അതിന് ഉത്തരവാദികൾ കുട്ടികളല്ല, വിദ്യാർത്ഥികളെ അല്ല, ഈ സിസ്റ്റമാണ്, ആ സിസ്റ്റത്തിന്റെ നടത്തിപ്പുകാർ.
ഒരു മണിക്കൂർ മുമ്പാണോ ഇത്തരത്തിൽ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നതിന് തയ്യാറാക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പാണോ ഈ പ്രോസ്പെക്ടസ് മാറ്റുന്നത്? ഒരു മത്സരം ആരംഭിച്ചതിന് ശേഷമാണോ കളി നിയമങ്ങൾ മാറ്റുന്നത് എന്ന ചോദ്യമടക്കം ആണ് ചോദിച്ചത്.
അത് സാമാന്യ ബോധമുള്ള ആരെങ്കിലും അങ്ങനെ ചെയ്യുമോ? അതറിയാമല്ലോ. അങ്ങനെ ഒരു ഒരു എക്സാമിനേഷൻ പൂർത്തിയായതിനു ശേഷം ഇത് പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്തി ഇറക്കിയാൽ സ്വാഭാവികമായും അത് ചലഞ്ച് ചെയ്യപ്പെടില്ലേ? അതവർ ചെയ്തു. അവരത് ചെയ്തു എന്ന് പറയുമ്പോൾ അത് അവരുടെ ഒരു ഭാഗം മാത്രം. ഇപ്പൊ CBSEക്കാരെ CBSE management association അവരുടെ വിദ്യാർത്ഥികൾ പിന്നിലായി പോകുന്നു എന്ന പ്രശ്നത്തെ മുൻനിർത്തിയിട്ട് കൂടിയാണ് അവരത് ഉന്നയിച്ചത്. അപ്പൊ അത് ആ ഭാഗം മാത്രം പറയും. നമ്മൾ പറയുന്നത് CBSEയോ ICSEയോ സ്റ്റേറ്റ് സിലബസോ എന്നുള്ളതല്ല. ഇതിൽ പങ്കെടുത്തിരിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളും അവർ വളരെ കഷ്ടപ്പെട്ടാണ് പഠിച്ചത്. അവർ ഏത് സിലബസും ആകട്ടെ അവർ പഠിച്ചത് ആ സിലബസിന്റെ എല്ലാ പോരായ്മകളും അവിടെ നിലനിൽക്കുമ്പോൾ തന്നെ അവർ കഷ്ടപ്പെട്ട് പഠിച്ചു. അവരുടെ ആ പ്രയത്നത്തെ അവന് യാതൊരു വിലയും കൽപ്പിക്കാത്ത ഒരു സിസ്റ്റത്തിന്റെ ഇരകളായി 69,000-ത്തോളം വിദ്യാർത്ഥികൾ CBSEയിലെയും സ്റ്റേറ്റിലെയും ICSEയിലെയും വിദ്യാർത്ഥികൾ മാറി തീർന്നിരിക്കുന്നു.
Yes
അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഈ പറയുന്ന എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്തവരും അതിന്റെ റിവ്യൂ കമ്മിറ്റി നടത്തിയവരും അതിന്റെ റിപ്പോർട്ട് കൊടുത്തവരും ആ റിപ്പോർട്ടിന്മേൽ 1.5 മാസക്കാലം അടയിരുന്ന സംസ്ഥാനത്തെ വിദ്യാഭ്യാസ വകുപ്പും മുഖ്യമന്ത്രിയുടെ ടേബിളിലുമാണ്.
yes
മുഖ്യമന്ത്രിയുടെ അപ്രൂവലിന് വേണ്ടിയിട്ട് കൂടിയാണല്ലോ അത് വെയിറ്റ് ചെയ്തത്. അപ്പൊ അതുവഴി അതിന് ബലിയാടാകേണ്ടി വന്ന 69,000-ത്തോളം വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തിനും ഭാവിക്കും ആരുത്തരം പറയും? ഈ ഗവൺമെന്റിന് ഈ വിദ്യാഭ്യാസ നയം അല്ലെങ്കിൽ വിദ്യാഭ്യാസ നടത്തിപ്പ് ഇനി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ധാർമ്മികമായ അവകാശമുണ്ടോ?
yes yes yes
സർവകലാശാലയിലെ പ്രതിസന്ധി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. എത്ര ഗുരുതരമായൊരു പ്രതിസന്ധിയിലേക്ക് നമ്മുടെ നാടിനെ തള്ളിവിട്ടിരിക്കുന്നു എന്നത് മറുഭാഗത്ത് നമ്മൾ കാണുകയാണ്.
തീർച്ചയായും. റൈറ്റ്, ഞാൻ താങ്കളിലേക്ക് വരാം ഡോക്ടർ അമൃത് കുമാർ.
അപ്പൊ ഇതെല്ലാം കൂടെ വെച്ചുകൊണ്ട് ഇതെല്ലാം കൂടെ പരിഗണിച്ചുകൊണ്ട് വേണം നമ്മൾ വിദ്യാഭ്യാസത്തെ.
തീർച്ചയായും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നടക്കുന്ന ഇത്തരം വിഷയങ്ങൾ കൂടി നമുക്ക് ചർച്ച ചെയ്ത് തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ.